കേരളത്തിൽ BJPക്ക് ഉറച്ച ഭാവിയുണ്ടെന്ന് തെളിയിക്കുകയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലമെന്ന് AP അബ്ദുള്ളക്കുട്ടി. വിശ്വാസത്തിന്റെയും വികസനത്തിന്റെയും രാഷ്ട്രീയം പൊതുജനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. സംശുദ്ധമായ രാഷ്ട്രീയം ജനങ്ങൾ ആഗ്രഹിക്കുന്നതിന് തെളിവാണിതെന്നും AP അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിക്ക്, NDAക്ക് കണ്ണൂരിലും കേരളത്തിലും വലിയ ഭാവിയുണ്ട് എന്നാണ്. ഈ സന്ദർഭത്തിൽ ഞങ്ങളെ സഹായിച്ച മുഴുവൻ ആളുകളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിനന്ദിക്കുകയാണ്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിലാകെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ തകർപ്പൻ വിജയം അത് കാണിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ കേരളവും കൂടെ നിൽക്കുന്ന ഒരിടമായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കുറേ വിഷയങ്ങളുണ്ട്. വിശ്വാസത്തിന്റെ, വികസനത്തിന്റെ വിഷയങ്ങൾ, അത് ജനങ്ങൾ അംഗീകരിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന.